Hello guys, welcome back to my YouTube channel. Kichuus Journey-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നേക്കണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ തോടും കൃഷിത്തോട്ടങ്ങളെല്ലാം ആസ്വദിക്കാനാണ് ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോവാം. Coming guys. തോട്ടിലെത്താറായി ഗൈസ്. നമ്മൾ ഒരു ഇടം വഴിയിലോട്ട് പോവുകയാണ് ഗൈസ്. ഇതെന്റെ അനിയത്തി ബിസ്മി, ഇതെന്റെ അളിയൻ യാസീനാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് പോവാം ഗൈസ്. Coming guys. നമ്മുടെ ചക്ക മരമാണ് ഗൈസ്. ചക്കകൾ പിടിച്ച് വരയാണ് ഗൈസ്. അടിപൊളി ചക്കയാണ്. നല്ലോണം മുകളിലോട്ടൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. കണ്ടേ, ഇതൊക്കെ അടിപൊളി ചക്കയാണ് ഗൈസ്. ഇവിടെ വാഴക്കൊലയൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടേ, പോസ്റ്റുകളൊക്കെ നിരത്തി നിരത്തി വെച്ചൊക്കെയാണ്. കണ്ടേ ഗൈസ്, എല്ലാവരും വാഴക്കൊലയൊക്കെ കണ്ടോളൂ. അങ്ങോട്ടൊക്കെ ഉണ്ട് തേങ്ങ എന്തൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ്, കണ്ടേ, വാഴ എല്ലാം ഉണ്ട്. അപ്പൊ ഗൈസ്, കമ്മിങ്. പാക്ക് കൃഷിയാണ് നമുക്ക് കിട്ടുന്ന പാക്ക് കൃഷിയാണ്. കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ? നല്ല വൈബ് സ്ഥലമാണ്. മുതൽ വൈബ് സ്ഥലമാണ് ഗൈസ്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഉണ്ണിമുക്ക് സ്ഥലമാണ്. ഉണ്ണിമുക്കിലാണ് ഈ നമ്മളെ ഭംഗികളെല്ലാം ആസ്വദിക്കാൻ ഇവിടെ അത്യാവശ്യം എല്ലാ രസങ്ങളും ഉണ്ട് ഗൈസ്. കമ്മിങ്. അപ്പൊ ഗൈസ്, ഇതാണ് കിഴങ്ങ് കൃഷി ഗൈസ്. കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ? നല്ല സൂര്യന്റെ വൈബൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് ഗൈസ്. കണ്ടോ, നല്ല അടിപൊളി കിഴങ്ങ് കൃഷി ഗൈസ്. നമുക്ക് എടുക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, കണ്ടേ, നമ്മൾ തണ്ണിമത്തൻ കൃഷിയിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ദാണ്ടേ ഇവിടെ ഒരു മനുഷ്യനൊക്കെ ഹെൽമെറ്റ് വെച്ച് നിപ്പുണ്ട്. അടിപൊളിയല്ലേ ഗൈസ്? ദാണ്ടേ തണ്ണിമത്തങ്ങൻ വളർന്ന് വളർന്ന് വരെയാണ് ഗൈസ്. അപ്പൊ അടിപൊളിയല്ലേ ഗൈസ്? തോണ്ടെ അങ്ങോട്ട് സൂര്യന്റെ വൈബൊക്കെ കാണുമ്പോ അടിപൊളിയായിട്ട് നല്ല വൈബ് ആസ്വദിക്കാനുള്ള സ്ഥലമാണ് ഗൈസ്, തണ്ണിമത്തങ്ങൻ കൃഷി ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ പന്നി ഒന്നും വരാതിരിക്കാനുള്ള ലൈറ്റും പാട്ടും എല്ലാം ഉണ്ട് ഗൈസ്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ ലൈറ്റ് ഇപ്പം കത്തിക്കിടക്കാണ്. പന്നി ഒന്നും ഇവിടെ കൃഷി നശിപ്പിക്കാൻ ഒന്നും വരത്തില്ല. അതുകൊണ്ടാണ് ഇപ്പൊ നല്ല വൈബായിട്ട് നിൽക്കുന്നത് ഗൈസ്. തണ്ണിമത്തങ്ങൻ കാണാൻ പോയാണ്. Coming guys. നമ്മളെ തോട് വെള്ളം ഒഴിച്ച് ചൂടായിട്ട് വെള്ളം ഇവിടെയുള്ള ഗൈസ്. വാ ഗൈസ്, നമുക്ക് തണ്ണിമത്തങ്ങൻ കൃഷിയിലോട്ട് പോവാം. ബാബാ ബാബാ. സൂക്ഷിച്ചൊക്കെ നടക്കണം. കണ്ടാസ്വദിക്കാൻ അടിപൊളി വൈബ് സ്ഥലമാണ്. നിങ്ങൾക്ക് വരണമെങ്കിൽ വേഗം വന്നോളൂ, വേഗം വന്നോളൂ. തണ്ണിമത്തങ്ങൻ വാങ്ങിക്കാം. തണ്ണിമത്തങ്ങൻ കമിങ്. പോയി ഈ സ്ഥലം കാണാൻ എന്തൊരു രസമാ. പാട് പാടടാ. ഡാഡി മമ്മി അപ്പൂപ്പൻ ചാപ്പി പോയില്ല, ഈ കാണാൻ സ്ഥലം എന്ത് രസമാണ്. ആണ് നമ്മളെ തണ്ണിമത്തങ്ങ തോട്ടം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു വട്ടം വിളവെടുപ്പ് കഴിഞ്ഞതാണ് ഗൈസ്. ഇതാണ് ഗൈസ് തണ്ണിമത്തങ്ങയാണ് ഗൈസ് ഇരിക്കുള്ളൂ. അതുകൊണ്ട് ഒരു വലിയ മുതുക്കൻ തണ്ണിമത്തങ്ങ നിൽക്കുന്ന കണ്ടോ? ഇങ്ങോട്ട് കയറി പോണം ഗൈസ്, അങ്ങോട്ട് കയറി പോയാലേ കാണാൻ പറ്റുള്ളൂ. എനിക്ക് കാണാൻ പറ്റും ഗൈസ്. അതുകൊണ്ട് തണ്ണിമത്തങ്ങനൊക്കെ അങ്ങോട്ട് നിൽപ്പുണ്ട് ഗൈസ്. ഗൈസ് താണ്ടെ അങ്ങോട്ടൊക്കെ നിൽപ്പുണ്ട് ഗൈസ് തണ്ണിമത്തങ്ങ. ആദ്യം ചാടുന്ന ഞാനായിരിക്കും, എനിക്ക് പേടിയൊക്കെ ഗൈസ്. ഓ അയ്യോ, ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. അടുത്ത യാസി.
എനിക്ക് പേടിയുണ്ട് ഗൈസ്.
നമ്മളിപ്പോ ഒരു വലിയ തണ്ണിമത്തങ്ങ എടുത്തിട്ടുണ്ട് ഗൈസ്. നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. കണ്ടോ, അടിപൊളിയല്ലേ ഗൈസ്? ചൊരക്കയാണ് ചൊരക്കയാണ് ഗൈസ്. നമ്മൾ നേരത്തെ കണ്ട സാധനം ഇവിടെ ഉണ്ട് ഗൈസ്. ആ ചൊറിയലായിരുന്നു ഗൈസ്, ഏതാണെന്നൊന്നും അറിയാൻ വയ്യ.
അയ്യോ, ഞാനിങ്ങനെ അതുകൊണ്ടില്ല, കുളത്തിൽ മീനൊക്കെ ഉണ്ട് ഗൈസ്.
ഇല്ല കുളത്തിലെ മീനെ കൊണ്ട് ഗൈസ്. യാണ് കൃഷിക്ക് വെള്ളം ഒടിക്കുന്നത് ഗൈസ്. കണ്ടോ വെള്ളം കണ്ടോ, മീനുകളും എല്ലാം ഉണ്ട്. മാമാ, ഈ തണ്ണിമത്തങ്ങ കൃഷിയൊക്കെ എങ്ങനെയാണ് ചെയ്യണത്?
അത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പോയി അതിൻ്റെ അരി മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ അരിയായിട്ട് പാവാതെ വിത്ത് നമ്മൾ കവറിൽ പാവി ഒരു 10 ദിവസം മുമ്പ് 2 ഇല വരപ്പോൾ നമ്മളതിനെ പറിച്ച് വരി വരിയായിട്ട് നടും.
അപ്പൊ തണ്ണിമത്തങ്ങ ആവും?
ആവൂല. അപ്പോൾ 2 ഇല, അപ്പോൾ പിന്നെ അതിൽ ഡിസൈൻ ഇല എന്ന് പറഞ്ഞ ഇല വരും, ഇങ്ങനെയുള്ള ഡിസൈൻ ഇല. അത് വന്നതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളവും സൂര്യപ്രകാശവും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഈ തണ്ണിമത്തം ഉണ്ടാവുള്ളൂ. മഴക്കാലത്ത് ഇത് ഉണ്ടാവില്ല. ഈ ചൂട് സമയത്താണ് ഇതിൻ്റെ തണ്ണിമത്തം കൂടുതലായിട്ട് ഉണ്ടാവുന്നത്.
അതെ, ഇതാണ്ട് ലക്ഷ്മി, ഇതാണ്ട് ഇതൊക്കെ എങ്ങനെ ഉണ്ടാവണത്?
ഇതും അതുപോലെ തന്നെ നമ്മൾ വിത്ത് പാവി തമിഴ്നാട്ടിൽ നിന്ന് വിത്ത് കൊണ്ടുവന്ന് പാവി പുണപ്പിച്ച് നമ്മുടെ നാട്ടിൽ തെക്കൻ കേരളത്തിൽ ഈ ഭാഗത്ത് കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും ആദ്യമായിട്ടാണ് ഇത്രയും തണ്ണിമത്തം നമ്മളിവിടെ കൃഷി ചെയ്ത് 12 കിലോ 11 കിലോ വരെയുള്ള തണ്ണിമത്തം നമുക്കിവിടെ വിളയിച്ചെടുത്ത് വലിയ ഭയങ്കരമായ വിളവെടുപ്പായിരുന്നു.
അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വിത്ത്. അപ്പൊ ഈ വാഴയൊക്കെ അങ്ങനെ നിങ്ങൾ എങ്ങനെയാ നട്ടത്?
വാഴയെല്ലാം സാധാരണ എല്ലാം നട്ട് നടക്കുക തന്നെ. വാഴ ഒരു പ്രധാനമായുള്ളൊരു കാര്യമല്ല.
നട്ടതല്ലേ?
വാഴ എല്ലാ സ്ഥലത്തും വാഴ ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ തണ്ണിമത്തനാണ് നമുക്ക് പ്രധാനമായിട്ട് ഈ നാട്ടിൽ ആദ്യമായിട്ട് വിളയിപ്പിച്ച് ഭയങ്കരമായ ഒരു കൃഷി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭയങ്കരമായ വിളവെടുപ്പാണ് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ നാലാമത്തെ വിളവെടുപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ലാസ്റ്റ് വിളവെടുപ്പാണ് നിനക്ക് പുറമെ തടിച്ചു തന്നത്.
നീ ഓടിക്കാൻ വേണ്ടി മാമ എന്തിനാണ് ചെയ്തത്?
പന്നി മേടിക്കാൻ, പന്നിയെ നമുക്ക് കൊല്ലാൻ നിയമമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ നല്ല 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 സോങ് പാട്ടുകൾ വെച്ച്, ഒച്ചത്തിലുള്ള പാട്ടുകളും കറങ്ങുന്ന ലൈറ്റുകളെല്ലാം വെച്ച് പന്നി ദൂരെ നിന്ന് വരപ്പോൾ ഒരു വല്ലാത്തൊരു അട്രാക്ഷൻ കാണിക്കും. അങ്ങനെയാണ് ഈ പന്നിയെ നമ്മൾ തുരത്തുന്നത്. അല്ല പന്നിയെ കൊല്ലാനുള്ളൊരു സംവിധാനം നമുക്കില്ല.
അപ്പൊ ഓടിച്ചങ്ങ് പോവും.
ഓടിപ്പോകുമ്പോൾ ദൂരെ നിന്ന് വരപ്പോഴേ പന്നിക്ക് വേറെ എന്തോ ഒരു പ്രകാശം കണ്ടുകൊണ്ട് പന്നി ഇവിടെ നിന്ന് മാറിപ്പോകും.
അതുകൊണ്ടാണ് ഇത്ര കൃഷി നമുക്ക് കിട്ടിയത്.
കൃഷി നമുക്ക് കിട്ടിയത്.
ഈ മാമാക്ക് നല്ലൊരു കൈ അവാർഡാണ് കൊടുക്കാനുള്ള. ഇത്ര പന്നി വരുന്ന സ്ഥലത്താണ് ഈ മാമൻ കൃഷി ചെയ്തത്. അതും നല്ല അടിപൊളി തണ്ണിമത്തങ്ങ നല്ല അടിപൊളി സാധനങ്ങളും വെച്ച് കൃഷിയാണ് ചെയ്തത്. ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് കുറെ തണ്ണിമത്തങ്ങൻ വെച്ച് നടന്ന കൃഷി ഇവിടെ ചെയ്തിട്ടുള്ളത് ഗൈസ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, ബൈ ബൈ.